എലവഞ്ചേരി തുഞ്ചത്തെഴുത്തച്ഛൻ കോളേജ് നാലു വർഷ ബിരുദം വിജ്ഞാനോത്സവം നടത്തി.
നാലു വർഷ ബിരുദ പ്രോഗ്രാമിലേക്ക് വിദ്യാർത്ഥികളുടെ പ്രവേശനവുമായി ബന്ധപ്പെട്ടാണ് വിജ്ഞാനോത്സവം നടന്നത്. ചടങ്ങ് എലവഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഗവൺമെന്റ് ജീവനക്കാരുള്ള ഒരു പഞ്ചായത്താണ് എലവഞ്ചേരി പഞ്ചായത്ത് എന്നുള്ളത് നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും. അത് അതിന് ഒരു ഒരു അസ്ഥിവാരം എന്ന് വെച്ചാൽ ഒരു തുടക്കം കുറിക്കാൻ ഈ കോളേജിനും കൂടി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇവിടുന്ന് പഠിച്ചിറങ്ങുന്നവരും വിവിധ സ്കൂളുകളിൽ നിന്ന് പഠിച്ചിറങ്ങി വരുന്നവരും എല്ലാം പി എസ് സിയിലൂടെയും ഏതെല്ലാം നിലമയിൽ എത്തിയിട്ടുണ്ടോ അതിനെല്ലാറ്റിനും ഒരു ഘടകം നമ്മുടെ തുഞ്ചൻ കോളേജ് തന്നെയാണ്. അത് മറ്റ് കോളേജുകളെ അപേക്ഷിച്ച് ഈ ഗ്രാമീണ മേഖലയെ ഫോക്കസ് ചെയ്തുകൊണ്ട് വരുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇവിടെ മറ്റ് കോളേജുകളെ അപേക്ഷിച്ച് ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊന്നും ഈ തുഞ്ചൻ കോളേജിലില്ല. അതുകൊണ്ട് തന്നെയാണ് രക്ഷിതാക്കൾ മക്കളെ ധൈര്യപൂർവ്വം ഈ തുഞ്ചൻ കോളേജിലേക്ക് കൊണ്ടുവന്ന് വിടുന്നത്. അപ്പം അതോടൊപ്പം തന്നെ കുട്ടികൾക്കൊരു പ്രതീക്ഷയുണ്ട്. നമുക്ക് ആരൊക്കെ എന്താ ആവണം എന്നുള്ളതെല്ലാം നമ്മളിതിന് മുൻകൂട്ടി തന്നെ നമ്മൾ സ്കൂളുകളിൽ പഠിക്കുമ്പോൾ തന്നെ ചോദിക്കും, ഞാൻ പോലീസാകണം, ഡോക്ടറാകണം, എഞ്ചിനീയർ ആകണം എന്നുള്ള പ്രതീക്ഷകളൊക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അത് നിറവേറ്റി തരിക എന്നുള്ളതാണ് രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും കടമ.
അഡ്വക്കേറ്റ് പി ആർ സുരേഷ് മുഖ്യാതിഥിയായി. കൊമേഴ്സ് വിഭാഗം മേധാവി എൻ ഷീബ അധ്യക്ഷത വഹിച്ച വിഷയം അവതരിപ്പിച്ചു. ഇംഗ്ലീഷ് വിഭാഗം തലവൻ K Manoj, advocate Santhosh, Annie Jose, M K Pushkaran, R Unnikrishnan, Tintu Venugopal, K Athira, K Saritha എന്നിവർ സംസാരിച്ചു.